ഞങ്ങളെല്ലാവരും ഗുമസ്തൻ കണ്ടു, നിങ്ങളെല്ലാവരും ഗുമസ്തൻ കാണണം കേട്ടോ.
ക്ലൈമാക്സ് ഒക്കെ വൈറലായിരുന്നു. എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല ബ്രോ, അഭിനയൊക്കെ ഒത്തിരിയാണുള്ളത്.
മ്യൂസിക് ഇട്ട് ആ വില്ലനെ കൊല്ലുന്ന ഒരു രംഗം, അവസാനം ഒരു ക്യാമിയോ റോളിൽ.
സ്വത്തായിരുന്നു അടിപൊളി.
സഞ്ജു കല്യാണം അടുത്തുണ്ടാവോ? കല്യാണം അടുത്തുണ്ടാവോ?
അതൊക്കെ ഉണ്ട്. ഇതിപ്പോ നിങ്ങൾ പടത്തിന്റെ കാര്യം ചോദിക്കും.
ഗംഭീരം എന്ന് പറഞ്ഞാൽ അമേസിങ്, എല്ലാവരും അസലായിട്ട്.
ക്ലൈമാക്സ് ഒക്കെ വൈറലായിരുന്നു.
ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. ട്വിസ്റ്റ് ഗംഭീര പടം, മസ്റ്റ് വാച്ചാണ്, ആരും മിസ് ചെയ്യരുത്. ഗംഭീര പടം.
ക്രൈം ത്രില്ലറാണ്.
ആ, എല്ലാ അർത്ഥത്തിലും അടിപൊളി പടം.
ഫാമിലി മൂവിയാണ്.
വെൽ മെയ്ഡ് മൂവിയാണ്, വെൽ മെയ്ഡ് മൂവിയാണ്.
ഫാമിലി മൂവിയാണ്.
ഫാമിലി ഇമോഷൻസ് ഒക്കെയാണ്. ഗംഭീര പടം, എന്തായാലും മസ്റ്റ് വാച്ചാണ്, എല്ലാവരും കാണണം.
നല്ല അതെ അതെ, ഒരുപാട് ടെസ്റ്റ് ചെയ്തു, ഗംഭീരം.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു.
ഒരു മിനിറ്റ് പോലും നമുക്ക് ആ സിനിമയിൽ നിന്ന് കണ്ടെടുക്കാൻ തോന്നുന്നു. അത്രയും എൻഗേജിങ് ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും, ഫാമിലിയായിട്ടും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ വരിക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഒരു ഒന്നാം തരം ത്രില്ലർ സിനിമയാണ്.
സ്ക്രിപ്റ്റിനൊപ്പം സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ എടുത്ത് നിൽക്കുന്ന ഒരു സാധനമാണ് സിനിമയിലെ മ്യൂസിക് എന്ന് പറയുന്നത്. മ്യൂസിക്കിനെ കുറിച്ച് എന്താണ് ഒരു VFX?
ഇത് പുതിയ ഒരാളാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്, ബിനോയ്. ബിനോയ് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബിനോയ് ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ത്രില്ലറിന് ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് BGM-നാണ്. അപ്പോൾ സിനിമയ്ക്ക് 100% നീതി പുലർത്തുക, അല്ലെങ്കിൽ സിനിമ നമ്മൾ പിടിച്ചു നിർത്തുന്ന BGM തന്നെയാണ്. പിന്നെ മ്യൂസിക് ഡയറക്ടർ സ്റ്റീഫൻ ദേവസി പാട്ട് ചെയ്ത പാട്ടും ഓൾറെഡി ഹിറ്റാണ്. സന്തോഷം, എല്ലാം ചേർന്ന് വന്നൊരു സിനിമയാണ്. നമുക്കും ഈ സിനിമയിലോട്ട് നമ്മൾ അട്രാക്ട് ചെയ്തത് തന്നെയാണ്. ജയ്സേട്ടനാണ് ഈ സിനിമയിലോട്ട് വിളിക്കുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ്, കുറേ ഫ്രണ്ട്സ് ചേർന്ന് ഒരുക്കിയൊരു സിനിമയാണ്. അപ്പോൾ അതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് ലൊക്കേഷനിലും ഉണ്ടായിരുന്നു, തിയേറ്ററിലും ആ പോസിറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. നമ്മളെടുത്തൊരു എഫേർട്ട് എല്ലാവർക്കും കണ്ടിഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
അടിപൊളിയാട്ടോ, മാസം പറഞ്ഞ പുള്ളി അടിപൊളിയായിട്ട് ആ ഒരു ക്യാരക്ടർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കര അടിപൊളിയായിട്ട് എന്റെ സ്വത്തായിരുന്നു അടിപൊളി.
എല്ലാവരും നന്നായിട്ട്.
സഞ്ജു കല്യാണം അടുത്തുണ്ടാവോ?
ഏതാ?
കല്യാണം അടുത്തുണ്ടാവോ?
അതൊക്കെ ഉണ്ട്. ഇതിപ്പോ നിങ്ങൾ പടത്തിന്റെ കാര്യം ചോദിക്കുള്ളൂ.
പടം എങ്ങനെ? പടം
പടം അടിപൊളിയായിരുന്നു, നല്ല മൂവിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോങ് ആണ്, കാരണം എന്റെ പോർഷനൊക്കെ സോങ്ങിലാണുള്ളത്. പിന്നെ മാത്രമല്ല, ഞാനും അമ്മയും ആദ്യമായിട്ട് അഭിനയിച്ച മൂവിയാണ്. എന്റെ അമ്മയുടെ റിപ്പീറ്റ് അടിച്ച സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ആയിരുന്നു. എനിക്ക് എന്നെക്കാട്ടും കൂടുതൽ.
അമ്മയുണ്ടായിരുന്നു.
വിചാരിച്ചില്ല. കഥയെന്ന് എന്നോട് ഇത്തിരി ഇത്തിരിയൊക്കെ പറഞ്ഞായിരുന്നു സത്യം പറഞ്ഞ. പക്ഷെ ഇത്ര ആവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അത് നമ്മുടെ നമ്മുടെ ഷൂട്ടിന്റെ ഇടയ്ക്കൊക്കെ എന്നോട് കഥയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നൈസ് പടമായിരുന്നു.
പക്ഷെ ഞങ്ങളൊന്നും വിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്തോ ഞങ്ങൾ തമ്മിൽ ആരെങ്കിലും സിനിമ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ വരുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല ബ്രോ, അഭിനയമൊക്കെ ഒത്തിരിയുള്ളത് എനിക്ക് ബ്ലോയിങ്.
നിങ്ങളെല്ലാരും കണ്ടിട്ട് പറയും എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഹായ് ബ്രോ, ഹായ്. അറിയോ അറിയോ?
ഏതാണ് കേൾക്കാൻ?
ഉറപ്പായിട്ടും.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കൂടെ ഒന്നിച്ചിരുന്നിട്ട് കാണാൻ പറ്റിയതിലും അത് നമ്മുടെ ഓരോ സീനുകളൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എപ്പോഴാണ് ഇനി എൻ്റെ പാട്ടുണ്ടോ കട്ട് ചെയ്തോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പാട്ടാവാനായിട്ട് എനിക്ക് അഭിനയം സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഒരു ചെറിയ സിനിമയായിട്ട് ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു, പിന്നെ ഒരു വലിയ ക്യാൻവാസിലേക്ക് ഇത് മാറി. അപ്പൊ അതിന്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവിടെ?
പേടിയായിരുന്നു ബ്രോ. ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിലോട്ട് കയറുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ പറയാ, അഭിനയിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ഏത് സീന് വരുമ്പോൾ കരച്ചിൽ സീനൊന്നും ഞാൻ അധികം ഒന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് പെട്ടെന്ന് കരയാനൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് 2 മിനിറ്റ് ഒന്നിനുള്ളിൽ ഞാൻ കരച്ചിലൊക്കെ കാണിച്ചു.
എല്ലാവരും എന്താ പറയുന്ന? നല്ലതല്ലേ? നിങ്ങൾ കണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? Thank you, thank പ്രേക്ഷകരോട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. തിയേറ്ററിൽ തന്നെ പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ടൈറ്റിൽ റോളിൽ വരുന്ന പടമാണ്. പറയാൻ പറ്റില്ല. എന്നാലും ഞങ്ങളെല്ലാവരും ഗുമസ്തൻ കണ്ടു. ഇനി നിങ്ങളെല്ലാവരും ഗുമസ്തൻ കാണണം കേട്ടോ. നല്ലൊരു സിനിമയാണ്. എല്ലാ ഓഡിയൻസിനെയും എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനെയും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഫാമിലിയായിട്ട് വരും. Thank you.
Suspense ഒക്കെ ഉണ്ട് കേട്ടോ. അവസാനം മ്യൂസിക് ഇട്ട് ആ വില്ലനെ കൊല്ലുന്ന ഒരു രംഗം നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യാമറ വർക്കാണ്. അതുപോലെ തന്നെ റൈറ്റിങ് സൂപ്പറായിട്ടുണ്ട്. അവസാനം ഒരു ക്യാമിയോ റോളിൽ നരേനൊക്കെ എത്തുന്നുണ്ട്. പടം സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ നിർത്തിയിരിക്കണം ലാസ്റ്റ്. നല്ല സ്ക്രിപ്റ്റാണ്. പടം ഓടാൻ സാധ്യതയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല പടമാണ്. പിന്നെ നമ്മുടെ ബിബിൻ ജോർജ് അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയുടെ കരിയറിലെ നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ, അടിപൊളിയാവും. നല്ല BGM ഒക്കെ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. നല്ല ക്രൈം ത്രില്ലർ. BGM ഒക്കെ അടിപൊളിയാണ്. സസ്പെൻസ് ആണ്, സസ്പെൻസ് ആണ്, ടെസ്റ്റും ഉണ്ട്, സസ്പെൻസും ഉണ്ട്. ക്രൈം ത്രില്ലറാണ്.